സീരിയലുകളിലൂടെയാണ് ആലീസ് ക്രിസ്റ്റി തന്റെ കരിയർ ആരംഭിച്ചതെങ്കിലും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിയത് യൂട്യൂബിലൂടെയാണ്. ആലീസിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഭർത്താവ് സജിനും ഇന്ന് സെലിബ്രിറ്റി സ്റ്റാറ്റസിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴുള്ള നല്ല നിമിഷങ്ങളാണ് വീഡിയോസിൽ കാണിക്കുന്നത്. അത് കണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. നല്ല രീതിയിൽ വഴക്കിടുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ വഴക്ക് കണ്ടാൽ ഇന്ന് തന്നെ ഡിവോഴ്സായി പോവും എന്ന് തോന്നും. അത് കണ്ട് അച്ഛനും അമ്മയും എല്ലാം ഭയപ്പെടും. പക്ഷേ പെങ്ങൾ കുക്ക് പറയും, അവരുടെ വഴക്കിൽ ഇടപെടാത്തതാണ് നല്ലത്. കുറച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറത്താവും, അവർ അടയും ചക്കരയും പോലെയാവും എന്ന്. അതാണ് സത്യം. വഴക്കടിച്ച് നിൽക്കുമ്പോൾ ആലീസിനോട് കുറച്ച് സ്നേഹം കാണിച്ച് സ്നേഹത്തോടെ സംസാരിച്ചാൽ എല്ലാ പ്രശ്നവും തീരും. എന്തൊക്കെയായാലും നമ്മൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് എന്ന ബോധം ഉള്ളതുകൊണ്ട് ഈഗോ മാറ്റിവെക്കുന്നതാണ് നല്ലത്. അതാണ് ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ രഹസ്യം എന്ന് സജിൻ പറയുന്നു. കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള പ്ലാനുകളില്ലേ എന്ന് ചിലരൊക്കെ യൂട്യൂബ് ചാനലിന്റെ കമന്റിൽ ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഇച്ചായന്റെ വീട്ടിൽ നിന്ന് അങ്ങനെയുള്ള പ്രഷർ ഒന്നുമില്ല. എന്റെ വീട്ടിൽ നിന്നും മമ്മിയും പപ്പയും ചോദിക്കാറുണ്ട്. പെങ്ങൾ കുക്കുവും ഇടയ്ക്ക് പറയും. അല്ലാതെയുള്ള പ്ലാനിങ്ങുകളൊന്നും ഇപ്പോഴില്ല. ഒരു പട്ടിക്കുട്ടിയെ വാങ്ങിയ വീഡിയോ പങ്കുവച്ചപ്പോൾ ചിലർ വന്ന് കമന്റ് ചെയ്തിരുന്നു, ഇനി എന്നാണ് നിങ്ങൾ ശരിക്കും ഒരു കുട്ടിയെ കയ്യിൽ വെച്ച് നിൽക്കുന്നത് എന്ന്.